നമസ്കാരം, gulf വാർത്തകൾ. കൺസൾട്ടിംഗ് രംഗത്തെ ജോലികളിൽ നാൽപ്പത് ശതമാനം ഇനി സൗദി പൗരർക്ക്. സ്വദേശിവൽക്കരണ തീരുമാനത്തിന്റെ രണ്ടാം ഘട്ടം പ്രാബല്യത്തിലായെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. വിവിധ നിയമലംഘനങ്ങൾ നടത്തി സൗദിയിൽ അനധികൃതമായി തങ്ങുന്നവർക്കെതിരെ കർശന പരിശോധനയും ശിക്ഷാ നടപടിയും തുടരുന്നു. താമസ ജോലി അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് ഒരാഴ്ചയ്ക്കിടെ ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് വിദേശികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഭിക്ഷാടനം തടയുന്നതിനുള്ള ക്യാമ്പയിൻ യു എ ഇയിൽ തുടരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനകളിൽ റമദാനിലെ ആദ്യ ആഴ്ചയിൽ നാൽപ്പത്തഞ്ച് യാചകരാണ് അജ്മാനിൽ അറസ്റ്റിലായത്. ഒമാനിൽ മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. ഇടുക്കി കാഞ്ചിയാറിലെ കല്ലുകുന്നേൽ ഹൌസിൽ റോയിച്ചൻ മാത്യുവാണ് മരിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. ബഹ്റൈനിൽ നിന്ന് ഒരാഴ്ചക്കിടെ നൂറ്റി എൺപത്തിമൂന്ന് അനധികൃത താമസക്കാരെ നാടുകടത്തിയതായി എം ആർ എം എ. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സംയുക്ത പരിശോധനകളും നടത്തി. പരിശോധനകളിൽ താമസ തൊഴിൽ വിസ നിയമങ്ങൾ ലംഘിച്ച എൺപത്തഞ്ച് പേരെ പിടികൂടി. ഒമാനിൽ ഗതാഗത നിയമങ്ങൾ ലംഘിച്ച നിരവധി പേർ അറസ്റ്റിൽ. ഗതാഗത നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചതിന് പതിമൂന്ന് പേരെയാണ് റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. നാൽപ്പത്തൊമ്പത് സൈക്കിളുകളും നാല് മോട്ടോർ സൈക്കിളുകളും പിടിച്ചെടുത്തു. കുവൈറ്റിൽ ചെറിയ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്ത് അഞ്ചു ദിവസമാണ് അവധി ലഭിക്കുക. കുവൈറ്റിൽ ഇടിമിന്നലേറ്റ് പ്രവാസി മരിച്ചു. ബർലലിയിൽ ജ്വല്ലറിയിൽ ജോലി ചെയ്തിരുന്ന ബംഗ്ലാദേശ് പൗരനാണ് മരിച്ചത്. സൗദിയിൽ കെട്ടിടത്തിന്റെ നാലാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് വീണ രണ്ടു വയസ്സുകാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. താഴേക്ക് വീണ കുട്ടിയെ സെക്യൂരിറ്റി ഗാർഡ് എടുക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് കുട്ടിയെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കി.